പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവ വചനത്തെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം ഈ ദിവസങ്ങളിലെല്ലാം കേട്ടുപോന്ന ദൈവവചന പ്രഘോഷണങ്ങൾ, അതിൻ്റെ ധ്യാനം എല്ലാം ക്രിസ്തു യേശുവിലുള്ള ബന്ധത്തിൽ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് നൽകി അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. പത്രോസ് അനേകരെ സൗഖ്യപ്പെടുത്തി മരിച്ചവരെ പോലും ഉയർപ്പിച്ചു. പൗലോസും അനേകരെ സൗഖ്യപ്പെടുത്തി മരിച്ചവരെ പോലും ഉയർപ്പിച്ചു എന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചു വരികയാണ്. ഒരിക്കൽ കൂടെ നമ്മളിന്ന് അപ്പോസ്തല പ്രവർത്തനം ഇരുപതാം അധ്യായത്തിൻ്റെ ഒമ്പത് പത്ത് വാക്യങ്ങൾ ഒന്ന് വായിച്ച് ധ്യാനിക്കുകയാണ്. പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. കർത്താവേ, നിൻ്റെ കൃപ ധാരാളമായി വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ നമ്മുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രിയമുള്ളവരെ ഒരുമിച്ച് കൂടി നമുക്ക് ദൈവവചനം കേൾക്കുവാൻ സാധിക്കുന്നല്ലോ. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഇവിടെ നമ്മൾ വായിച്ച് ധ്യാനിക്കാൻ പോകുന്ന വിഷയം ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞു. യൂത്തിക്കോസ് എന്ന് പറയുന്ന ഒരു ബാലനെ പൗലോസ് അപ്പോസ്തലൻ മരണ മരിച്ചവനെ ഉയർപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഒമ്പതാമത്തെ വാക്യം എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? ഇരുപതിൻ്റെ ഒമ്പത്. പൗലോസിൻ്റെ പ്രസംഗം ദീർഘിച്ചതിനാൽ അവൻ ഗാഢനിദ്രയിൽ ആണ്ടു. നിദ്രാധീനനായവൻ മൂന്നാം നിലയിൽ നിന്ന് താഴെ വീണു. അവനെ ചെന്നെടുക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞിരുന്നു.
ഏഴാമത്തെ വാക്യം തുടങ്ങി വായിക്കുമ്പോൾ കുറച്ചും കൂടി നമുക്ക് വ്യക്തമാകും. ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് കൂടി. അടുത്ത ദിവസം യാത്ര പുറപ്പെടി പുറപ്പെടേണ്ടിയിരുന്നത് കൊണ്ട് പൗലോസ് അവരോട് പ്രസംഗിച്ചു. അർദ്ധരാത്രി വരെ പ്രസംഗം നീണ്ടുപോയി. ഞങ്ങൾ സമ്മേളിച്ചിരുന്ന മുകളിലത്തെ നിലയിൽ അനേകം വിളക്കുകൾ കത്തിക്കൊണ്ടിരുന്നു. യൗത്തിക്കോസ് എന്നു പേരുള്ള ഒരു യുവാവ് ജനൽപ്പടിയിൽ ഇരിക്കുകയായിരുന്നു. പൗലോസിൻ്റെ പ്രസംഗം ദീർഘിച്ചതിനാൽ അവൻ ഗാഢനിദ്രയിലാണ്ടു. നിദ്രാധീനനായവൻ മൂന്നാം നിലയിൽ നിന്ന് താഴെ വീണു. അവനെ ചെന്നെടുക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ പൗലോസ് താഴെ ഇറങ്ങിച്ചെന്ന് കുനിഞ്ഞ് അവനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, അവന് ജീവനുണ്ട്. പൗലോസ് മുകളിൽ ചെന്ന് അപ്പം മുറിച്ച് ഭക്ഷിച്ചതിന് ശേഷം പ്രഭാതം വരെ അവരുമായി ദീർഘനേരം സംഭാഷണത്തിലേർപ്പെട്ടു. അനന്തരം അവൻ അവിടം വിട്ടുപോയി. അവർ ആ യുവാവിനെ ജീവനുള്ളവനായി കൂട്ടിക്കൊണ്ടുപോയി. അവർക്ക് അത്യധികം ആശ്വാസമുണ്ടായി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ മരിച്ചുപോയ ഒരാളെ പൗലോസ് ജീവൻ കൊടുത്ത് ബന്ധുമിത്രാദികൾക്ക് തിരികെ ഏൽപ്പിക്കുന്നതാണ്. ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ പൗലോസിന് ഭയമില്ല. പൗലോസ് ശ്ലീഹ ഭയപ്പെടേണ്ട, അവന് ജീവനുണ്ടെന്ന് പറയുകയാണ്. വിശ്വാസത്തോടു കൂടി ഈ മരിച്ചുപോയവരുടെ അടുത്തേക്ക് പൗലോസ് ശ്ലീഹ ചെല്ലുകയാണ്. അവനെ ആലിംഗനം ചെയ്തു. പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ പൗലോസിന്മേലുള്ള ദൈവാത്മാവ്, ആ തുടിക്കുന്ന ജീവൻ യൗത്തിക്കോസിനെ, ആ മൃതശരീരത്തെ പൗലോസ് ആലിംഗനം ചെയ്തപ്പോൾ അവനിലേക്ക് പ്രവഹിച്ചു. അവൻ എഴുന്നേറ്റ് വന്നു. ഇതിനകത്ത് ഒരു വശത്ത് ഇതൊരു അത്ഭുതമാണ് നടക്കുന്നതെങ്കിലും ഈ യുവാവിനെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇവൻ അലസനായിട്ടിരുന്ന് ഉറങ്ങിപ്പോയി. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു കേട്ട ഭാഗത്ത് നിന്ന് ഒരു മുടന്തനായ, ജന്മനാ മുടന്തനായ, ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ഒരുവൻ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവനിൽ സൗഖ്യം പ്രാപിക്കാൻ തക്കവണ്ണമുള്ള വിശ്വാസം കണ്ടിട്ട് അവനെ എഴുന്നേൽപ്പിച്ചതായിട്ട് നമ്മൾ ധ്യാനിച്ചു. എന്നാൽ ഇവിടെ ഈ ഉറങ്ങിപ്പോകുന്ന ഈ യുവാവിന് ഒരിക്കലും വിശ്വാസമില്ല. മാത്രമല്ല, പ്രസംഗം നീണ്ടുപോയപ്പോൾ അവൻ അസഹന അസഹിഷ്ണുവായിട്ടവൻ സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ എഴുന്നേറ്റ് പോവുകയല്ല ചെയ്ത്, അവൻ ഉറങ്ങിക്കളഞ്ഞു. ഇന്നും സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ഉറക്കമില്ലെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും ദിവസങ്ങളായിട്ട് ഉറങ്ങാത്ത ആളാണെങ്കിലും ഉറങ്ങിപ്പോവും. പണ്ട് ഈ Prathyasa bhavan ഇൽ ധ്യാനം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഒരച്ഛൻ, ബെന്നി എന്നാണ് അച്ഛൻ്റെ പേര്, അച്ഛൻ പ്രസംഗമധ്യേ പറഞ്ഞു, രണ്ട് വല്യമ്മമാർ ഇരുന്ന് ഉറങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു, ഉറങ്ങിക്കോ അമ്മച്ചി, ഉറങ്ങിക്കോ, സമാധാനത്തോടെ ഉറങ്ങിക്കോ, എൻ്റെ പ്രസംഗം കേട്ടിട്ട് നിങ്ങൾക്ക് ഉറക്കമെങ്കിലും വന്നല്ലോ. എന്നിട്ട് അച്ഛനിങ്ങനെ ഒരു കാര്യം പറഞ്ഞു, നേരത്തെ ഒരിക്കൽ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ഇതുപോലെ ഒരു അമ്മച്ചിരുന്ന് നന്നായി ഉറങ്ങി. അപ്പോൾ പ്രസംഗമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഈ അമ്മച്ചിനെ ഒന്ന് പരിചയപ്പെട്ടു അച്ഛൻ. പരിചയപ്പെട്ടപ്പോൾ അമ്മച്ചി പറഞ്ഞു, പ്രസംഗമൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല അച്ഛാ, അച്ഛൻ പ്രസംഗം അങ്ങ് തുടങ്ങിയോടുകൂടി എവിടെ നിന്നൊന്ന് വന്നില്ല എന്ന് അറിഞ്ഞുകൂടാ, ഒരുറക്കം അങ്ങ് വന്നു. എത്ര ദിവസമായി ഉറങ്ങാതിരുന്ന് ഞാൻ സ്വസ്ഥമായിട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അച്ഛൻ ഈ അമ്മച്ചിമാരോട് പറഞ്ഞത്, ഉറങ്ങിക്കോ, എൻ്റെ പ്രസംഗം കേട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ അത് തന്നെ അത്ഭുതമാണ് എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നും Vachanam കേൾക്കാനായിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ bible തുറന്ന് വായിക്കാനായിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ bible സംബന്ധമായ എന്തെങ്കിലും ഒരു പഠനത്തിനിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉറക്കം വരും. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ശാരീരിക, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശാരീരിക ക്ഷീണം കൊണ്ടാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഉറങ്ങി അതിൻ്റെ ക്ഷീണം മാറ്റി നമ്മൾ അടുത്ത ആത്മീയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കണം. ഇല്ലെങ്കിൽ മറ്റൊന്നുള്ളത് നമുക്ക് അലസതയാണ്. അപ്പോൾ അവിടെ പിതാക്കന്മാരിങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പുള്ള പ്രഭാത പ്രാർത്ഥനയിൽ നമ്മളിങ്ങനെ പാടുന്നുണ്ട്, രാജ്യത്തിൻ വാതിൽ ചെറിയതുമാ മാർഗം വീതി കുറഞ്ഞതുമാം അവഴിഗമനം കാംക്ഷിപ്പോൻ അത്യുത്സാഹമവശ്യം താൻ അലസതലെ സംഭാവിച്ചാൽ അശുഭവഴിക്കു വശംവദനായി സ്വാത്മത്തെ സ്വയമേ നിഹനിച്ചാൻ.
രാജ്യത്തിൻ്റെ വാതിൽ വീതി കുറഞ്ഞതാണ്, ഇടുങ്ങിയതാണ്. ആ വഴിയിലൂടെ ആരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് അത്യുത്സാഹം ആവശ്യമാണ്. അലസത ലേശം ഭാവിച്ചാൽ അശുഭ വഴിക്ക് വശംവദനായി സ്വാത്മത്തെ സ്വയമേ നിഹനിക്കും. അപ്പോൾ ഈ യുവാവ്, ഈ ബാലൻ ഇവിടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും ഇവൻ വചനപ്രസംഗം ദീർഘിച്ചു പോയപ്പോൾ ഇവൻ അലസനായി തീർന്നു. ഇവൻ ജനൽപ്പടിയിലിരിക്കുകയായിരുന്നു. പൗലോസിൻ്റെ പ്രസംഗം ദീർഘിച്ചതിനാൽ ഗാഢനിദ്രയിലാണ്ടു. ഒരു മയക്കമൊന്നുമല്ല, ഗാഢനിദ്രയിൽ. അപ്പോൾ അവൻ അവനെ തന്നെ ശ്രദ്ധിച്ചില്ല, അവനിരിക്കുന്ന സ്ഥലം ശ്രദ്ധിച്ചില്ല, അതിൻ്റെ അപകടം ശ്രദ്ധിച്ചില്ല. പ്രിയമുള്ളവരെ, ഇവിടെ ഇവനെ അത്ഭുതം നടത്തി രക്ഷിച്ചു എന്നുള്ളത് അനേകരുടെ വിശ്വാസത്തിന് കാരണമാകുന്ന ഒരു പ്രവൃത്തി എന്നുള്ളതൊക്കെ സത്യമായിരിക്കുമ്പോൾ തന്നെ സുവിശേഷത്തിൽ പങ്കെടുക്കാൻ വന്ന ഇവൻ്റെ അലസത എത്രമാത്രം വലുതാണെന്ന് നമ്മൾ ചിന്തിക്കണം. അവൻ മൂന്നാം നിലയിൽ നിന്ന് താഴെ വീണു. ഒന്നാം നിലയിൽ നിന്നോ രണ്ടാം നിലയിൽ നിന്നോ അല്ല, മൂന്നാം നിലയിൽ നിന്ന് താഴെ വീണു. അപ്പോൾ അവൻ ഇരിക്കുന്ന സാഹചര്യം, ചുറ്റുപാട്, ഞാനിങ്ങനെ ശ്രദ്ധയില്ലാതെ ഉറങ്ങിപ്പോയാൽ എനിക്ക് അപകടമുണ്ടാകുമെന്നൊന്നും അവൻ വിചാരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഒരു വിചാരം വേണം. നമ്മൾ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് ഒരു വിചാരം വേണം. കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് ഞങ്ങൾ ഒരു കുടുംബ യൂണിറ്റിൽ പങ്കെടുക്കുമ്പോൾ കുടുംബ യൂണിറ്റിൻ്റെ ഭാരവാഹിത്വം ഓരോ വർഷത്തേക്ക് ഓരോ ഓരോ വർഷവും തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ആ വർഷം ഈ വർഷത്തേക്ക് ചുമതല ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. നിലവിലുള്ളവർ ആരും മുന്നോട്ട് പോകാൻ അവരും കൂട്ടാക്കുന്നില്ല. ഞാൻ ആ സമൂഹത്തിൽ ഇങ്ങനെ പറഞ്ഞു, സ്വന്തം ജീവിതം, മക്കളുടെ ജീവിതം വലിയ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലൊക്കെ വന്നപ്പോൾ ജീവിത പങ്കാളിയുടെ പോലും തുണ കിട്ടാതെ വരുമ്പോൾ, മാതാപിതാക്കന്മാരുടെ തുണ കിട്ടാതെ വരുമ്പോൾ, സഹോദരങ്ങളുടെ തുണ കിട്ടാതെ വന്നിട്ടും പലയിടത്തു നിന്നും പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാത്രമായിരുന്നിട്ടും ഒപ്പം തന്നെ അവ അവഗണനകളും അവഹേളനങ്ങളുണ്ടായിട്ടും നിങ്ങൾ ഇന്നവരെയും നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ ജീവിതത്തേക്കാൾ ഒട്ടും താഴാതെ തന്നെ കാത്തു സൂക്ഷിച്ചു. എന്നാൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ നാമത്തിലുള്ള യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഈ പരിശുദ്ധ സഭയിൽ അംഗങ്ങളായിരിക്കും നിങ്ങൾ ഈ സഭയുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി കുടുംബ യൂണിറ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരുവാൻ, അതിനെ ശക്തമായി നിലനിർത്തിക്കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ പ്രയത്നിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കാതെ ഈ വിഷയത്തിൽ അലസരായി നിൽക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്കാർക്കും യേശുക്രിസ്തുവുമായിട്ട് വ്യക്തിപരമായ ബന്ധമില്ല. യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ രക്തം ചിന്തി എന്നുള്ള ബോധ്യമില്ല. യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചു എന്നുള്ള ആ അറിവില്ല. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് നിങ്ങളെ ഇവിടെ ആരും എന്താ പറയുന്നത് ശക്തമായി നിങ്ങളെ പ്രേരിപ്പിക്കില്ല. നിങ്ങളെ ആരും അതിൻ്റെ പേരിൽ വഴക്ക് പറയില്ല. നിങ്ങൾക്ക് സാധാരണ എല്ലാ വിശ്വാസികളും ജീവിക്കുന്നത് പോലുള്ള വിശ്വസിക്ക ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും സാഹചര്യവും ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാൽ മരണാനന്തരം മരണാനന്തരം നിങ്ങൾ പിടിക്കപ്പെടും. അന്ന് നിങ്ങളുടെ നിങ്ങളേൽപ്പിച്ച താലന്തുകൾ നിങ്ങളെങ്ങനെ ശ്രദ്ധിച്ചു, നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തു എന്ന ചോദ്യം വരും. പ്രിയമുള്ളവരെ, ഈ ഒരു ആമുഖ സന്ദേശം ഞാൻ അവിടെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ ഇന്ന് വരെയും നടത്തിക്കൊണ്ടുവന്നിരുന്ന ആ ഭാരവാഹികൾ പറഞ്ഞു, ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കൊള്ളാം. പ്രിയമുള്ളവരെ, അല്പാലസ്യം നമുക്കുണ്ടായാൽ നമ്മൾ പിഴ വഴി നയിക്കപ്പെടും. അലസതലേശം ഭാവിച്ചാൽ അശുഭ വഴിക്ക് വശംവദനാകും. സ്വാത്മത്തെ സ്വയമേ നിഹനിക്കും. ഈ പ്രിയപ്പെട്ടവനെ ഉയർപ്പിച്ചു എന്നുള്ളതെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ അതിവൻ്റെ ഗുണം കൊണ്ടല്ല, അത് ദൈവത്തിൻ്റെ അത്ഭുതം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മരിച്ചവരുടെ മേലും അധികാരമുള്ളവനാണെന്ന് തെളിയിക്കാൻ നമ്മുടെ കർത്താവിൻ്റെ രക്ഷകനുമായ യേശു ക്രിസ്തുവും മരിച്ചവൻ്റെ മേൽ പോലും അധികാരമുള്ളവനാണെന്ന് തെളിയിക്കാൻ അവിടെ അത്ഭുതം പ്രവർത്തിച്ചതാണ്. എന്നാൽ ഇവൻ താനിരിക്കുന്ന സാഹചര്യം, തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം, താനിങ്ങനെ ഇരിക്കേണ്ടവനാണെന്നുള്ള വിചാരമൊക്കെ ശ്രദ്ധിക്കാതെ പാലിക്കാതെ ഇവൻ മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് ഗാഢനിദ്രയിലാണ്ട് താഴത്തേക്ക് ചാടുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളും ഞാനും പരിശോധിക്കുക ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ. സുവിശേഷ പ്രസംഗം കേൾക്കാൻ വന്നിരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുകയാണോ? ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലേ? ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വീഴും, മരണം വരെ സംഭവിക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇന്നു മുതൽ ദൈവവചന കേൾവിയെല്ലാം ശ്രദ്ധയോടെ പരിശുദ്ധാത്മാവിൻ്റെ ബലത്താൽ, പരിശുദ്ധാത്മാവെ ഈ വചനം കേൾക്കുവാൻ, ഈ വചനം എൻ്റെ ജീവിതത്തിൽ പകർത്തുവാൻ എന്നെ സഹായിക്കണമേ, ഒരു തരി പോലും ഞാൻ ഉറങ്ങാൻ ഇടയാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനത്തിന് മുമ്പാകെ പ്രിയപ്പെട്ടവരെ ഇരിക്കണം. വലിയ അപകടത്തിൽ നിന്ന്, എത്രയോ എത്രയോ അപകടങ്ങളിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷിച്ചു. ഇനിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് നിർബന്ധമില്ല പ്രിയമുള്ളവരെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ, അഭിഷേകം ചെയ്യണമേ. എല്ലാവിധ അലസതകളും എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സുഖലോലുപത, ഭക്ഷണാസക്തി, ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ഒരു ദിവസം നിങ്ങളുടെ മേൽ മരണമാകുന്ന കെണി വന്നു വീഴുകയും ചെയ്യുമെന്ന യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ ഞങ്ങൾ ഓർക്കുന്നു. അതുകൊണ്ട് കർത്താവെ, വചനത്തിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിച്ച് വചനത്തെ സ്വന്തമായി സ്വീകരിക്കുവാൻ, യേശുക്രിസ്തുവിനെ വ്യക്തിപരമായി അനുഭവിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. പ്രിയമുള്ളവരെ, ഈ കേൾക്കുന്ന വചനങ്ങൾ അനേകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.